ഖത്തറിലെ ഇന്ത്യൻ പ്രവാസി സമൂഹം രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ കൾച്ചറൽ സെന്ററിൽ മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ അംബാസിഡർ വിപുൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പതാക ഉയർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടു.
വെള്ളിയാഴ്ച രാവിലെ ഖത്തറിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ആഘോഷ ചടങ്ങുകൾ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലെ പ്രധാന ഭാഗങ്ങൾ അംബാസിഡർ വായിച്ചു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുന്നതും തന്ത്രപരമായ പങ്കാളിത്തം സ്ഥാപിക്കുന്നതുമായിരുന്നു ഖത്തർ അമീറിന്റെ ഇന്ത്യ സന്ദർശനമെന്ന് അംബാസിഡർ ചൂണ്ടിക്കാട്ടി. ഖത്തറിലെ ഇന്ത്യൻ സമൂഹത്തിന് നൽകുന്ന പിന്തുണയ്ക്ക് അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിക്കും ഖത്തർ ഭരണകൂടത്തിനും അംബാസിഡർ നന്ദി അറിയിച്ചു. ചടങ്ങിൽ വിവിധ കമ്മ്യൂണിറ്റി അംഗങ്ങളും വിദ്യാർത്ഥികളും ദേശഭക്തി ഗാനങ്ങളും കലാപരിപാടികളും അവതരിപ്പിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറവും ചേർന്ന് ഭാരത് ആസാദ് കി രംഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കൾച്ചറൽ പരിപാടി സംഘടിപ്പിച്ചു. I C C Ashoka ഹാളിൽ നടന്ന പരിപാടിയിൽ അംബാസഡർ വിപുൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം വിളിച്ചറിയിക്കുന്ന നൃത്ത പരിപാടികളും കരോക്കി ഗാനമേളയും ചടങ്ങിന് മാറ്റേകി. ഖത്തറിൽ മരണപ്പെടുന്ന ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനായി വർഷങ്ങളായി മികച്ച പ്രവർത്തനം നടത്തിവരുന്ന കെ എം സി സി അൽ ഇഹ്സാൻ മയ്യത്ത് പരിപാലന കമ്മിറ്റി പ്രതിനിധികളായ മെഹബൂബ് നാലകത്ത്, അബ്ദുൽ മുയിസ്, ഷഫീഖ് എന്നിവരുൾപ്പെടെയുള്ള സാമൂഹ്യ പ്രവർത്തകരെ അംബാസഡർ ആദരിച്ചു. അൻവർ പാലേരി, ട്വന്റി ഫോർ, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.